നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ച പോരാട്ട വീര്യമാണ് Vidarbha ക്കെതിരെ നമ്മുടെ കുട്ടികൾ Ranji Trophy Final ഇൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയമായിരിക്കുന്നു. ഒരു നിരാശ വന്നത് ലഞ്ചിന് തൊട്ട് മുമ്പുള്ള അവസാന ഓവറിലെ സൽമാൻ നിസാർ ഔട്ടായിപ്പോയി. ആ എൽ ബി ഡബ്ല്യു അദ്ദേഹം അത് പുറത്തേക്ക് പോകും എന്ന് കരുതി പാഡ് വെക്കാൻ വേണ്ടി ശ്രമിച്ച് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. ബട്ട് വലിയ ടേൺ ലഭിച്ച ബോളായിരുന്നു അത്. റിവ്യൂവിൽ അദ്ദേഹം ഔട്ടായിപ്പോയി. അങ്ങനെ ലഞ്ചിന് മുമ്പുള്ള അവസാന പന്തിൽ സൽമാൻ നിസാർ ഔട്ടാവുകയായിരുന്നു. അവസാന പന്തെന്ന് പറഞ്ഞാൽ ഓവറിൽ ഇനിയും രണ്ട് ബോളുകൾ ബാക്കിയുണ്ട്. ലെൻ വിക്കറ്റ് വീണപ്പോൾ ലഞ്ച് എടുത്തതാണ്. ഏതായാലും അവസാന ഓവറായിരുന്നു അത്. സോ അതൊരു നിരാശയായിപ്പോയി. അല്ലെങ്കിൽ നമ്മൾ ഇതിനേക്കാൾ സന്തോഷത്തോടു കൂടി നമ്മുടെ കയ്യിലാണ് കളിയെന്ന് പറയാമായിരുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പതിന് അഞ്ച് എന്ന നിലയിലാണ് കേരളമുള്ളത്. Vidarbha യുടെ സ്കോർ മുന്നൂറ്റി എഴുപത്തൊമ്പതാണല്ലോ. സ്റ്റിൽ കേരളം ഒന്നാം ഇന്നിങ്സിൽ നൂറ്റി അറുപത് റൺസിന് പുറകിലാണ്. ക്രീസിൽ അർദ്ധ സെഞ്ചുറിയുമായിട്ട് നമ്മുടെ നായകൻ നിൽപ്പുണ്ട് സച്ചിൻ ബേബി. അൻപത്തിരണ്ട് റൺസുമായിട്ട് ടീമിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട്, മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഇനി നമുക്ക് വരാൻ ജലജ് സക്സേനയും മുഹമ്മദ് Azharuddin ഉം ഒക്കെ ഉണ്ട്. സോ നമുക്ക് നല്ല രൂപത്തിൽ പോരാടിയാൽ ഇപ്പോഴും കളി നമ്മുടെ കയ്യിലിരിക്കും. പക്ഷേ സൽമാൻ നിസാർ ഔട്ടായിരുന്നില്ലെങ്കിൽ ആ അത് അതാലോചിക്കുമ്പോഴുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഏതായാലും മുന്നൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ള സ്കോറിന് മറുപടിയായി കേരളം ഇപ്പോൾ മൂന്നാം ദിവസത്തെ ലഞ്ചിൻ്റെ സമയത്ത് അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസിലാണ്. ഇന്ന് രണ്ടേ രണ്ട് വിക്കറ്റുകളാണ് കേരളത്തിന് നഷ്ടമായിട്ടുള്ളത്. സർവതയും അതുപോലെ സൽമാൻ നിസാറുമാണ് ഇന്ന് പുറത്തായത്. സർവതെ മികച്ച രൂപത്തിൽ തന്നെ കളി തുടർന്നു. അദ്ദേഹം എഴുപത്തിയൊമ്പത് റൺസിനാണ് ഔട്ടാകുന്നത്. നൂറ്റി എൺപത്തഞ്ച് പന്തിൽ നിന്ന് പത്ത് ഫോറുമായിട്ട് Aditya Sarwate എഴുപത്തിയൊമ്പത് റൺസ് കുറിച്ചു. അദ്ദേഹം പുറത്തായപ്പോഴാണ് സൽമാൻ നിസാർ ക്രീസിലേക്ക് വന്നത്. സൽമാനും മികച്ച രൂപത്തിൽ തന്നെ കളിച്ചു. നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറുകൾ സഹായത്തോടെ അദ്ദേഹം ഇരുപത്തിയൊന്ന് റൺസിൽ നിൽക്കുമ്പോഴാണ് ഹർഷ് ദുബെയുടെ പന്തിൽ അദ്ദേഹം എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുന്നത്. ഏതായാലും അങ്ങനെ അങ്ങ് വിദർഭ കരുതിയ പോലെ കളി നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ ആദ്യ സെഷനിൽ എൺപത്തിയെട്ട് റൺസ് കേരളം കൂട്ടിച്ചേർത്തു. രണ്ട് വിക്കറ്റ് മാത്രമേ നഷ്ടമായിട്ടുള്ളൂ. ഈ സെഷൻ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലിരുന്ന സെഷൻ തന്നെയാണ്. ഇനി നൂറ്ററുപത് റൺസ്. അടുത്ത സെഷൻ വളരെ ക്രൂഷ്യലാണ്. വിക്കറ്റ് പോവാതെ, ഒരു വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നമുക്ക് അവരുടെ മുന്നൂറ്റി എഴുപത്തൊമ്പത് എന്ന സ്കോറിന് അടുത്തേക്കെത്താൻ പറ്റണം. അതിന് സച്ചിൻ ബേബിയും പിന്നാലെ മുഹമ്മദ് Azharuddin ആയിരിക്കും മിക്കവാറും ഇനിയിപ്പോൾ ലഞ്ചിന് ശേഷം ബാറ്റ് ചെയ്യാൻ വരിക, അല്ലെങ്കിൽ ജലജ് സക്സേന ആയിരിക്കും. ആരായാലും സച്ചിൻ ബേബിക്കൊപ്പം ഉറച്ചു നിന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നമുക്ക് പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.